ഈ മെയിൽ കിട്ടിയാൽ ആരും സന്തോഷിക്കില്ല. ഏത് മെയിൽ?
ഇമെയിൽ.
ഈ മെയിൽ കിട്ടിയാൽ നമുക്ക് സന്തോഷാവില്ലേ? ഇതൊരു പെർട്ടിക്കുലർ മെയിലാണ്. ഇത് കിട്ടിക്കഴിഞ്ഞാൽ ആർക്കും സന്തോഷാവില്ല. സുരാജേട്ടനാണെങ്കിലും സന്തോഷാവില്ല.
ഫീമെയിൽ.
ഫീമെയിൽ.
ഫീമെയിലിനെ കിട്ടിക്കഴിഞ്ഞാൽ ആർക്കാ സന്തോഷമാകാത്തത്? ഏയ് അത് പറയല്ലേ, എന്തുവാടേ ഇത്? ഫീമെയിലിനെ കിട്ടിയാ സന്തോഷാവൂലേ? ഇപ്പൊ അതാ ഇവിടെ അപർണ നിൽക്കുകയല്ലേ, ഫീമെയിലല്ലേ, നമുക്ക് എന്തോരു സന്തോഷമുണ്ട്.
ഉത്തരവുണ്ടോ ആരുടെങ്കിലും കയ്യില്? ഇവർ രണ്ടുപേരും സുല്ലിടാണ്.
എനിക്കറിയില്ല.
ഉണ്ടോ? Black mail.
Yes, black mail കൊള്ളാം.
ഇനി അടുത്ത ചോദ്യം എന്ന് വെച്ചാൽ, ഒരു രൂപ, ഒരു രൂപയും 1000 രൂപയും ഫ്രണ്ട്സ് ആയിരുന്നു. ഓക്കെ, ഇവർ രണ്ടുപേരും കൂടെ ഒരു ബൈക്കിൽ കയറി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. ഹെൽമെറ്റ് ഇല്ല രണ്ടുപേർക്കും. ഒരു ആക്സിഡന്റ്, രണ്ടുപേരും സ്പോട്ടിൽ മരിച്ചു.
ആ ആ
പക്ഷേ ഈ ഒരു രൂപ സ്വർഗത്തിൽ പോയി, 1000 രൂപ നരകത്തിൽ പോയി.
ആ
എന്താണ് കാരണം? ബുദ്ധിയുണ്ടോന്ന് ഇപ്പൊ അറിയാം.
സൈക്കോളജി അല്ലേ, പെട്ടെന്ന് പറയും.
ആ, ഇതൊരു സൈക്കോളജിക്കൽ മൂവ് ആയിരുന്നു എൻ്റെ.
മനസ്സ് കണ്ടുപിടിക്കാൻ അറിയാമെങ്കിൽ ആളുടെ മനസ്സ് വായിച്ചിട്ട് പറയും.
ആ, ഇത് കുറെ വായിക്കും നോക്ക്.
അല്ല, വായിച്ചപ്പോ അവള് പെട്ടെന്ന് പറഞ്ഞെന്നറിയാം, അശ്വതിക്ക് വട്ടാന്ന്.
അതിപ്പോ ആർക്കറിഞ്ഞൂടാത്തെ? പറഞ്ഞോ.
അറിയോ ആർക്കെങ്കിലും?
ഞാൻ പറഞ്ഞുതരാം. അവർ പറഞ്ഞ ആൻസർ കറക്റ്റ് ആണ്. ഒരു രൂപ കോയിൻ അമ്പലത്തിനും പള്ളിയിലും സ്ഥിരമായിട്ട് പോകും. 1000 രൂപ വല്ല ബാറിലും ഷാപ്പിലും ഒക്കെയാണ് കയറി ഇറങ്ങുന്നത്.
ആ, അത് ശരി.
അത് കൊള്ളായിരുന്നല്ലേ?
അല്ല, ഞാൻ ചോദിക്കട്ടെ, അതിൽ ഒരു ചെറിയ മിസ്റ്റേക്ക് ഉണ്ട്, അത് ഞാൻ തിരുത്തണോ?
Thank you, thank you. അതെന്താ
എന്നില്ലേ, ബാറിൽ ഒരു 1000 രൂപ കയറിയെന്ന് വെച്ചാൽ 1001 രൂപയായി, 1 രൂപ കൊടുക്കണ്ടേ? അത് നിങ്ങൾ എഴുതി വെച്ചത് തെറ്റാണ്.
ഈ ഒരു രൂപയുടെ കാര്യമാണ് ഞാൻ പറഞ്ഞ.
ആ, ഏതോ ഒരു രൂപ ആയാലും ഇമ്മാതിരി ചോദ്യങ്ങാനും കൊണ്ട് അശ്വതി ഇവിടെ മേലിൽ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാണ്ടല്ലോ.
ഈ ഒരു രൂപയുടെ കാര്യം പറഞ്ഞാൽ മതി ഇവിടെ. ഇമാതിരി ചോദ്യങ്ങൾക്കാണ് എന്റെ സ്പെഷ്യൽ റൗണ്ട് എന്നോട് പേരിട്ടിരിക്കുന്നത്.
ആ, അടുത്ത ക്വസ്റ്റ്യൻ. എൻ്റെ അമ്മേ.
ഹാ, അടുത്ത ഒരു ചോദ്യം കൂടെ ഉള്ളൂ.
റെഡി, അടുത്ത്
ഇത് അത്ര കുസൃതി എന്നൊന്നും പറയാൻ പറ്റില്ല, ശരിക്കും ബുദ്ധി വേണ്ട ഒരു ചോദ്യമാണ്. ആയുസ് കൂടുന്തോറും ചെറുതാവുന്ന വസ്തു ഏത്?
പെൻസിൽ.
ആയുസ്, പെൻസിലിന്റെ ആയുസിന് പ്രത്യേകിച്ചൊന്നും പറ്റുന്നില്ലല്ലോ.
പെൻസിലിനായിട്ടുള്ള ആയുസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മൾ എടുത്തെടുത്തെടുത്ത് അത് കുറയും.
ആ ശരിയാ, കറക്റ്റ് ആൻസറാ.
കറക്റ്റാണ്, ഉത്തരം കറക്റ്റാണ്. അല്ല, എഴുതി വച്ചേക്കുന്നത് എന്താണാവോ?
ഞാൻ എഴുതി വെച്ചിരിക്കുന്ന ഉത്തരം തന്നെ ഇവിടെ പറയണം. ആ, അല്ലെങ്കിൽ പിന്നെ ആ അതെങ്ങനെയാ?
അതെനിക്കിഷ്ടായി.
ഇതിനു മുമ്പ് എനിക്കൊരു ഡിസ്ക്ലൈമർ പറയാനുണ്ട്. വിധികർത്താവിന്റെ തീരുമാനം അന്തിമമായിരിക്കും, അതിനെ ചോദ്യം ചെയ്യാൻ പറ്റില്ല. ആഹാ, എന്റെ ഉത്തരം മെഴുകുതിരിയായിരുന്നു.
പക്ഷെ എൻ്റെ പെൻസിലും ശരിയാണ് അല്ലേ?
ആ, പെൻസിലിന് വേണമെങ്കിൽ ഞാൻ
എൻ്റെ പെൻസിൽ ശരിയാ.
പെൻസിലും കറക്റ്റായിരുന്നു.
ആ.
നാണിച്ച് ചമ്മി ഇല്ലാതായി.
ആര്, ഞാനോ?
നെക്സ്റ്റ്. ആ പിന്നല്ല.
അതുള്ളവരല്ലേ.